നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കളിച്ച പതിനാല് കളികളിൽ പത്തും തോറ്റൊരു ടീം, ഈ സീസണിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ ടീം. ഈ വിശേഷങ്ങളൊക്കെ ചെന്ന് ചേരുന്നത് I P എല്ലിൽ ഏറ്റവും അധികം സക്സസ്ഫുൾ ആയതിന്റെ കണക്കിൽ മുമ്പിൽ നിൽക്കുന്ന ഫ്രാഞ്ചൈസിയായ മുംബൈ ഇന്ത്യൻസിന്റെ മേലാണ് എന്നുള്ളത് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഈ സീസണിലെ മുംബൈയുടെ തകർച്ചയ്ക്ക് പിന്നിൽ എന്താണ്? നിരവധി കാരണങ്ങൾ നിരത്താനുണ്ടാവും. പക്ഷെ അതിലൊരു കാരണം ക്യാപ്റ്റൻ Hardik Pandya തന്നെയല്ലേ എന്നുള്ളതാണ് ചോദ്യം. വലിയ കോളിളക്കമുണ്ടാക്കിയ ട്രാൻസ്ഫറിലൂടെയാണ് ജി ടിയിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് ഹാർദിക് പാണ്ഡ്യയെ സ്വന്തമാക്കിയത്. എന്നിട്ട് ക്യാപ്റ്റനാക്കി അങ്ങ് അവരോധിച്ചത്. ആ ക്യാപ്റ്റനെ കൊണ്ടുവരുമ്പോ ഇന്ത്യയിലെ പ്രീമിയം ഓൾറൗണ്ടർ, ഇങ്ങനെ ഒരു പേസ് ബൗളിംഗ് ഓൾറൗണ്ടർ ഇന്ത്യയിലില്ല, മറ്റൊരാൾ പകരം വെക്കാനില്ല. അങ്ങനെയാണല്ലോ അദ്ദേഹത്തെ ഇന്ത്യൻ ടീമിലേക്കൊക്കെ സ്ഥിരമായിട്ട് പരിഗണിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരാളെ കൊണ്ടുവരുമ്പോ അദ്ദേഹത്തിൽ നിന്ന് വലിയ പ്രകടനം ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ടീം പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ക്യാപ്റ്റൻസി അങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുമ്പോ കാര്യങ്ങളൊക്കെ വലിയ രൂപത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മുമ്പിൽ നിന്ന് നയിക്കും ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഈ താരമെന്നാണ് എല്ലാവരും കരുതിയതെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ഈ സീസണിലെ പെർഫോമൻസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. പതിമൂന്ന് ഇന്നിങ്സുകൾ കളിച്ച ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റ് കൊണ്ടുള്ള സംഭാവന എത്രയാണെന്ന് അറിയാമോ? വെറും ഇരുന്നൂറ്റി പതിനാറ് റൺസ്. ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിലും അദ്ദേഹം ബാറ്റ് കൊണ്ട് തിളങ്ങിയിട്ടില്ല. ഇൻക്ലൂഡിങ് ഇന്നലത്തെ കളി കൂടി നോക്കുക, അതടക്കം ഒരു പ്രധാനപ്പെട്ട നിമിഷത്തിലും Hardik Pandya ബാറ്റ് കൊണ്ട് തിളങ്ങിയിട്ടില്ല. പതിനെട്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് പൂജ്യം നാല്, ഹയസ്റ്റ് സ്കോർ എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ്. വെറും ആവറേജ് അല്ലെങ്കിൽ അതിന് താഴെയുള്ള പ്രകടനമാണ് ബാറ്റ് കൊണ്ട് നടത്തിയത്. ഇനി ബോൾ കൊണ്ടോ പന്ത്രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം ബൗൾ ചെയ്തിട്ട് പതിനൊന്ന് വിക്കറ്റുകൾ എടുത്തു. പത്ത് പോയിന്റ് ഏഴ് അഞ്ചാണ് ഇക്കണോമി. മുംബൈയുടെ മിക്ക ബൗളർമാരുടെയും അവസ്ഥ അതാണ്, ശരിയാണ്. പക്ഷെ Jasprit Bumrah എന്ന ബൗളർ നടത്തിയ മാസ്മരിക പ്രകടനം നമ്മൾ മറക്കേണ്ടതില്ല. അപ്പം ഇന്ത്യൻ മണ്ണിൽ സുപരിചിതനായ ഹാർദിക്കിന് കിട്ടിയത് പത്ത് പോയിന്റ് ഏഴ് അഞ്ചാണ് ഇക്കണോമി. സ്ട്രൈക്ക് റേറ്റ് ഒക്കെ നോക്കുക പത്തൊമ്പത് പോയിന്റ് ആറ്, ആവറേജ് മുപ്പത്തഞ്ച് പോയിന്റ് ഒന്ന് എട്ട്, പന്ത്രണ്ട് കളി പതിനൊന്ന് വിക്കറ്റ് മാത്രം. അപ്പൊ ബാറ്റ് കൊണ്ടോ ബോൾ കൊണ്ടോ ഒരു സ്റ്റാൻഡ് ഔട്ട് പെർഫോമൻസ് നടത്തി ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ നായകന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോ പലരും ചോദിക്കും, അതിനു മുമ്പ് പത്താം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടില്ലേ ഹാർദിക്, ഹാർദിക്കല്ലല്ലോ അന്ന് ക്യാപ്റ്റൻ, രോഹിത്തല്ലേ എന്നൊക്കെ. ശരിയാണ്, ശരിയാണ്. ഈ ടീം റീഷഫിൾ ചെയ്ത് പുതിയ ഒരു ഓപ്ഷനൊക്കെ കഴിഞ്ഞുള്ള ആ സീസണിൽ തകർന്നു പോയി. പക്ഷെ കഴിഞ്ഞ സീസണോ പ്രധാനപ്പെട്ട ബൗളർമാരില്ലാതെ ആ ടീമിനെ നയിച്ചു കൊണ്ടുപോയില്ലേ രോഹിത് പ്ലേ ഓഫിലേക്ക്. ഈ സീസണിലോ ഈ സീസണിലേക്ക് വരുമ്പോ പോയ സീസണിലെ ബൗളിങ്ങിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഓപ്ഷനൊക്കെ നടത്തി, ആ ഒരു ഓപ്ഷനിൽ താരങ്ങളെ കൊണ്ടുവന്നു. ശരിയാ, മധുശങ്ക പുറത്തുപോയി ആ ഓപ്ഷനിൽ കൊണ്ടുവന്നയാള്. പക്ഷെ ജെറാൾഡ് കോട്സി ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് എന്ത് സംഭവിച്ചു? ക്യാപ്റ്റൻ എങ്ങനെ ടീമിനെ നയിച്ചു?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും പ്രത്യേകിച്ച് ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസും നടത്താത്ത നായകൻ ടീമിനെ മികച്ച രൂപത്തിലും നയിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ആ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. മുംബൈയുടെ തോൽവിക്ക് പ്രധാന കാരണം, പ്രധാന കാരണങ്ങളിൽ ഒന്ന്, അറ്റ്ലീസ്റ്റ് പ്രധാന കാരണങ്ങളിൽ ഒന്ന് Hardik Pandya എന്ന നായകൻ തന്നെയല്ലേ, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് തന്നെയല്ലേ? നിങ്ങളുടെ ഇതിനുള്ള ഉത്തരം നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.